ഗസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ സാധിച്ചാൽ ഇസ്രയേലിനെതിരായി ആക്രമണം നടത്താനുള്ള പദ്ധതിയിൽ നിന്ന് ഇറാൻ പിന്മാറിയേക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കുന്നത്. ഈ ആഴ്ച അവസാനത്തോടുകൂടി, അതായത് നാളെയാണ് മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കുന്നത്. 15-ാം തീയതി മധ്യസ്ഥ ചർച്ച പുനരാരംഭിക്കുമ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിച്ചേക്കുമെന്ന ശുഭാപ്തി വിശ്വാസവും ബൈഡൻ പങ്കുവയ്ക്കുകയാണ്. ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്തേക്കില്ല എന്ന് സൂചിപ്പിച്ചുവെങ്കിലും ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരായ നീക്കം നീളുമെന്ന് ഒരു ഇറാൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബൈഡന്റെ പ്രതികരണം വരുന്നത്. വെടിനിർത്തൽ കരാർ നടപ്പായാൽ ഇറാൻ ആക്രമണത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്നാൽ ഇരു കൂട്ടർക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറുകയാണ് എന്നും ബൈഡൻ വ്യക്തമാക്കി. നാളെ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഹമാസിന്റെ ഈ റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേലിലേക്ക് പതിച്ചത്. പക്ഷേ israel എത്തും മുന്നേ തന്നെ അവയെ പൂർണ്ണമായും നശിപ്പിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. വെടിനിർത്തൽ കരാറിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചകൾ നാളെ ഈജിപ്തിലോ ഖത്തറിലോ പുനരാരംഭിക്കാനാണ് തീരുമാനം. സംഘർഷം തടയുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതാണ് എന്ന് US വിശ്വസിക്കുന്നതായും വൈറ്റ് ഹൌസ് വക്താവ് വ്യക്തമാക്കി. അതേസമയം ചർച്ചയിൽ ഹമാസ് പ്രതിനിധികളും പങ്കെടുക്കുമെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും US state department വക്താവ് വേദാന്ത് പട്ടേൽ വ്യക്തമാക്കി. ഹമാസിനെ പ്രതിനിധീകരിച്ച് തങ്ങൾ തീരുമാനമെടുക്കാമെന്ന് ദോഹ ഉറപ്പ് നൽകുക ചെയ്തിട്ടുണ്ട് എന്നും വേദാന്ത് പട്ടേൽ കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച ആരംഭിക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുത്തേക്കില്ല എന്ന് ഹമാസ് നേതൃത്വം സൂചന നൽകിയിരിക്കുകയാണ്. israel സഹകരണമില്ലാതെ ചർച്ച പാഴ്വേലയാണെന്നും US president Joe Biden മുന്നോട്ട് വെച്ച വെടിനിർത്തൽ രൂപരേഖ നടപ്പിലാക്കാനുള്ള പദ്ധതി ആദ്യം മുന്നോട്ട് വെക്കുകയാണ് വേണ്ടത് എന്നും മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറിനോടും ഈജിപ്തിനോടും ഹമാസ് പറഞ്ഞിരുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനുസിൽ നിന്ന് ഫലസ്തീനുകാരുടെ പലായനം തുടരുന്നതിനിടെ 24 മണിക്കൂറിൽ ഗസയിൽ israel ആക്രമണത്തിൽ 25 പേർ കൊല്ലപ്പെട്ട കണക്കുകളും അവർ ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 7-ന് ശേഷം israel ആക്രമണത്തിൽ ഗസ ജനസംഖ്യയുടെ 1.8% കൊല്ലപ്പെട്ടതായും ഇതിൽ 75% 30-ൽ താഴെ പ്രായക്കാരാണെന്നും ഫലസ്തീൻ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് അറിയിക്കുകയാണ്. വടക്കൻ ഇസ്രയേലിലെ വിവിധ പട്ടണങ്ങളെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തുടർച്ചയായ റോക്കറ്റ് ആക്രമണം നടത്തി. ലബനനിലെ ഹിസ്ബുള്ള ജോർദാൻ വഴി വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധങ്ങൾ കടത്തുകയാണ് എന്നും israel ആരോപിക്കുകയാണ്. അതേസമയം ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയവരിൽ ഒരു ഇസ്രയേലി ബന്ദിയെ തന്റെ ഗാർഡ് കൊല്ലപ്പെടുത്തിയതായി ഹമാസ് സായുധ സേനാ വക്താവ് അബു ഉബൈദ വെളിപ്പെടുത്തി. മറ്റൊരു സംഭവത്തിൽ 2 വനിതാ ബന്ദികൾക്ക് ഗുരുതര പരിക്കേറ്റു എന്ന വിവരവും പുറത്തുവരികയാണ്. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായും സംഭവത്തെക്കുറിച്ച് വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഹമാസിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നും അന്വേഷണം നടത്തിവരികയാണ് എന്നും israel സേനാ വക്താവ് അറിയിച്ചിരിക്കുകയാണ്. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുൻപ് തങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ israel അംഗീകരിച്ചാൽ മാത്രമേ യോഗത്തിൽ പങ്കെടുക്കുകയുള്ളൂ എന്നാണ് ഹമാസിന്റെ നിലപാട്.
Malayalivartha Plus. Like, share and subscribe.